Praise Lord. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യൂട്യൂബിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും കർത്താവിൻ്റെ വിലപ്പെട്ട ദാസന്മാർക്കും യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്ന് അല്പസമയം തിരുവചന ധ്യാനത്തിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 7, 8 വാക്യങ്ങളാണ്. ആ വാക്യങ്ങൾ വായിക്കുന്നു. ഫിലദൽഫിയയിലെ സഭയുടെ ദൂതന് എഴുതുക: വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്കല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. Praise Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ വചനത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആസിയയിലെ 7 സഭകൾക്ക് എഴുതപ്പെട്ട ദൂത് എല്ലാ ദൈവമക്കൾക്കും പരിചയമുള്ള വേദഭാഗങ്ങളാണ്. നാം വായിക്കാറുണ്ട്, പഠിച്ചിട്ടുണ്ട്, വചനം അതിനകത്തൂടെ ധ്യാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകിയ നിയോഗപ്രകാരം ഈ തിരുവെഴുത്ത് ഞാൻ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ അകത്ത് കടന്നു വന്ന ചില ആത്മീയ ചിന്തകൾ വീണ്ടും നിങ്ങളോട് പറയുവാൻ ഞാൻ ദൈവകൃപയിൽ ശരണപ്പെടുകയാണ്. ഫിലദൽഫിയയിലെ സഭയുടെ ദൂതൻ എഴുതുക. ഫിലദൽഫിയയിലെ സഭ, ഫിലദൽഫിയ എന്ന പേരിൻ്റെ അർത്ഥം സഹോദര സ്നേഹം എന്നാണ്. പെർഗമോസിലെ രാജാവായ യൂമനസ് രണ്ടാമൻ തന്റെ സഹോദരനായ അറ്റ്ലസ് രണ്ടാമൻ ചക്രവർത്തിയുടെ സ്മരണാർത്ഥം തന്റെ പേരിൽ പണി കഴിപ്പിച്ച പട്ടണമാണ് ഫിലദൽഫിയ പട്ടണം. അതുകൊണ്ടാണ് സഹോദര സ്നേഹം എന്നർത്ഥമുള്ള ഫിലദൽഫിയ എന്ന പേര് ആ പട്ടണത്തിന് വന്നത്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പട്ടണം. എന്നാൽ ആ പട്ടണത്തിൽ ചില പ്രതിസന്ധികളുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ പട്ടണം നിലനിൽക്കുന്ന ഭൂപ്രദേശമെന്ന് പറയുന്നത് ഭൂകമ്പ ബാധിതമായ പ്രദേശമാണ്. അവിടെ ഭൂകമ്പമുണ്ടായി, ഒരുപാട് ആളുകൾ മരണപ്പെടുകയുണ്ടായി. ആളുകൾ ഇവിടുന്ന് പലായനം ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു പട്ടണം. അങ്ങനെ പ്രതിസന്ധി നിറഞ്ഞ ഒരു പട്ടണം കൂടെയാണ് ഫിലദൽഫിയ പട്ടണം. ഭൂകമ്പ ബാധിതമായ ഒരു പ്രദേശം. അവിടെയുള്ള സഭ വലിയ സഭയല്ല. നാം അവിടെ വായിക്കുന്നുണ്ട്, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും. അതിൻ്റെ അർത്ഥം ഒരു ചെറിയ കൂട്ടമാണ് ഫിലദൽഫിയയിലുള്ളത്.
Praise the Lord. ആ സഭ നേരിടുന്ന മൂന്നാമത്തെ പ്രശ്നം ഒരു റോമൻ കോളനിയായിരുന്നു. റോമൻ ഭരണത്തിന് കീഴിലുള്ള ഒരു പട്ടണമായിരുന്നു. റോമൻ ഭരണത്തിന് കീഴിലുള്ള പട്ടണമെന്ന് പറയുമ്പോൾ റോമൻ സംസ്കാരവും റോമൻ മതങ്ങളും ആധിപത്യം പുലർത്തിയിരുന്ന ഒരു പട്ടണം. പ്രത്യേകിച്ച് രാജ്യം ഭരിക്കുന്ന ചക്രവർത്തിയെ കർത്താവെന്ന് വിളിച്ച് ആരാധിക്കുവാൻ കൽപ്പന പുറപ്പെട്ടിരിക്കുന്ന ഒരു പട്ടണം, ചക്രവർത്തി ആരാധന നിലവിലുള്ള ഒരു പട്ടണം. Praise the Lord. ഇങ്ങനെ പ്രതിസന്ധികൾ ഒരുപാട് ഉള്ള ഒരു പട്ടണം. ഭൂമിശാസ്ത്രപരമായിട്ട് അവിടെയുള്ള പ്രശ്നങ്ങൾ, ഭൂകമ്പബാധിതമായ പ്രദേശം, രാഷ്ട്രീയവും മതപരവുമായ പ്രശ്നങ്ങൾ, റോമൻ ആധിപത്യത്തിന് കീഴിലുള്ള പട്ടണം, ചക്രവർത്തിയെ ദൈവമെന്നും കർത്താവെന്ന് വിളിച്ച് ആരാധിക്കേണ്ട നിലയിൽ ചക്രവർത്തി ആരാധനയ്ക്ക് കൽപ്പന പുറപ്പെട്ടിരിക്കുന്ന ഒരു പട്ടണം. സഭയാകട്ടെ വളരെ ചെറിയ ഒരു കൂട്ടം. ഈ സഭയ്ക്ക് ഇത്രമാത്രം പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുന്ന ഈ സഭയ്ക്ക് കർത്താവ് സന്ദേശം അയക്കുമ്പോൾ വളരെ അത്ഭുതകരമായ ഒരു കാര്യം നാം മനസ്സിലാക്കുന്നത്, ഈ സഭയെക്കുറിച്ച് ഒരു കുറ്റവും പറയുന്നില്ല എന്നുള്ള അത്ഭുതകരമായ വാർത്തയാണ്. അവരുടെ വിശ്വാസത്തെക്കുറിച്ച്, അവരുടെ ആത്മീയ നിലവാരത്തെക്കുറിച്ച്, അവരുടെ പ്രത്യാശയെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള ഒരു കുറ്റം പറയുന്നില്ല. ഈ സഭയെക്കുറിച്ച് മാത്രമല്ല, സ്മുർന്ന സഭയെക്കുറിച്ചും കർത്താവ് കുറ്റമൊന്നും പറയുന്നില്ല. എത്ര അതിശയകരമായ വാർത്തയാണ്. Praise the Lord. ഭൂകമ്പബാധിതമായ ഒരു പ്രദേശത്തുള്ള ഒരു സഭ, ആൾ വളരെ ചുരുക്കമായ ഒരു സഭ, റോമൻ മതത്തിന്റെയും ചക്രവർത്തി ആരാധനയുടെയും ഒക്കെ കേന്ദ്രമായിരിക്കുന്ന ഒരു സ്ഥലത്തെ സഭ, വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു ചെറിയ കൂട്ടം. ആ ചെറിയ കൂട്ടം ഈ വെല്ലുവിളികളെല്ലാം അതിജീവിച്ച്, ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച്, അവർക്ക് ലഭിച്ച വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് വിശുദ്ധിയിലും വേർപാടിലും ദൈവത്തെ ആരാധിച്ച് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിലനിർത്തി അഗ്നിജ്വാലയ്ക്കൊത്തുള്ള കണ്ണുള്ള നമ്മുടെ കർത്താവ് ഹൃദയങ്ങളെയും ഇന്ദ്രിയങ്ങളെയും ഉൾപ്പൂവുകളെയും ആരാഞ്ഞറിയുന്ന ശോധന ചെയ്യുന്ന ദൈവത്തിന് മുമ്പിൽ അവരെ നോക്കിയിട്ട് കർത്താവ് ഒരു കുറ്റവും കണ്ടെത്താത്ത അനുഗ്രഹിക്കപ്പെട്ട ആത്മിക നിലവാരമുള്ള ഒരു സഭ.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ സഭ എത്ര അനുഗ്രഹിക്കപ്പെട്ട സഭയാണ്. ഒരു സഭ അനുഗ്രഹിക്കപ്പെട്ട സഭയാകുന്നത് ആ സഭയിൽ എത്ര പേര് കൂടുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല. ആള് ചുരുക്കമാണെങ്കിലും ആ ഉള്ള അത്രയും പേര് തികഞ്ഞ ആത്മീകതയിൽ നിലനിൽക്കുന്ന ഒരു സഭ, വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ഒരു സഭ, പ്രത്യാശ മുറുകെ പിടിക്കുന്ന ഒരു സഭ, ആ സഭ അനുഗ്രഹിക്കപ്പെട്ട സഭ. Praise the Lord. ആ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ദൈവം ആ സഭയോട് സംസാരിക്കുകയാണ്, നമ്മുടെ കർത്താവ് സംസാരിക്കുകയാണ്. അതാണ് ഞാൻ ഇന്ന് ആദ്യം പറയാൻ പോകുന്നത്, ദൂത് സംസാരിക്കുന്ന കർത്താവിന്റെ പ്രത്യേകത. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഒരു ദൂത്, ഒരാലോചന നാം ശ്രദ്ധിക്കുമ്പോൾ അത് നാം അനുസരിക്കണമെങ്കിൽ, അംഗീകരിക്കണമെങ്കിൽ പറയുന്നത് ആരാണെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആരാണ് നമ്മളോട് പറയുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ദൂതിന് ആളുകൾ വില കൽപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വചനം നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആരാണ് നിങ്ങളോട് സംസാരിക്കുന്നതെന്ന ചോദ്യത്തിന്റെ ഉത്തരം ഞാനെന്ന വ്യക്തിയല്ല, ഞാൻ പറയുന്ന സന്ദേശത്തിന്റെ ഉടമസ്ഥനാണ് ഈ വചനത്തിന്റെ ഉറവിടമായിരിക്കുന്നത്. അവിടുന്നാണ് ഈ വചനത്തിന്റെ കർത്താവ്. അങ്ങനെയെങ്കിൽ ആമേൻ, തെസ്സലോനിക്യ ലേഖനത്തിൽ നാം വായിക്കുന്നത് പോലെ ഞങ്ങൾ പ്രസംഗിച്ച വചനം നിങ്ങൾ കേട്ടു, സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായിട്ട് തന്നെ നിങ്ങൾ വിശ്വസിച്ചതിനാൽ, കൈക്കൊണ്ടതിനാൽ വിശ്വസിക്കുന്ന നിങ്ങളിൽ വചനം വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. Praise the Lord. അതുകൊണ്ട് ദൂത് പറയുന്നത്, ആരുടെ ദൂതാണ് നാം കേൾക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്. കേവലം ഒരു പുസ്തകം വായിക്കുന്നത് പോലെ, രാവിലത്തെ ന്യൂസ് പേപ്പർ വായിക്കുന്നത് പോലെയല്ല ശുദ്ധവേദ പുസ്തകം നമ്മൾ വായിക്കുന്നത്, കൈകാര്യം ചെയ്യുന്നത്, ആ വചനം നമ്മൾ കേൾക്കുന്നത്. കാരണം ഇത് സംസാരിക്കുന്നത് സാധാരണക്കാരനല്ല, ഈ വചനത്തിന്റെ ഉടമസ്ഥൻ ദൈവമാകിയാൽ ഈ ആലോചന അതേ ഗൗരവത്തിൽ ഏറ്റെടുക്കുന്ന ഒരു ദൈവപൈതലിന് മാത്രമേ ജീവിതത്തിൽ ഈ വചനം കൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകുകയുള്ളൂ. Praise the Lord. ഫിലദൽഫിയയിലെ സഭയോട് സംസാരിക്കുകയാണ്. ആരാണ് സംസാരിക്കുന്നതെന്ന് വളരെ പ്രധാനമാണ്. നമുക്ക് നോക്കാം ആരാണ് അവരോട് സംസാരിക്കുന്നത്. അവരോട് സംസാരിക്കുന്ന കർത്താവിന്റെ പ്രത്യേകത എന്താണ്? ഇങ്ങനെയാണ് വായിക്കുന്നത്. ഫിലദൽഫിയയിലെ സഭയുടെ ദൂതൻ എഴുതുക, വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കയ്യിലുള്ളവനും ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്. Praise the Lord. അവിടെ അവരോട് ദൂത് സംസാരിക്കുന്ന കർത്താവിന്റെ പ്രത്യേകത പറയുകയാണ്, വിശുദ്ധൻ, Praise the Lord. വിശുദ്ധൻ. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധൻ എന്ന പദം ദൈവത്തിന്റെ പരിശുദ്ധിയെ കാണിക്കുന്ന പദമാണ്, ദൈവത്തിന്റെ ഗുണത്തെ കാണിക്കുന്ന പദമാണ്. എന്ന് പറഞ്ഞാൽ അവരോട് സംസാരിക്കുന്നത് സാധാരണക്കാരനല്ല, അവരോട് ഇടപെടുന്നത് സഭയോട് സംസാരിക്കുന്ന ഒരു സാധാരണ മനുഷ്യനല്ല, പരിശുദ്ധനായ ദൈവമാണ് അവരോട് സംസാരിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കണം എന്നാണ് അതിന്റെ അർത്ഥം. Praise the Lord. അത് ഫിലദൽഫിയയിലെ സഭ മാത്രമല്ല, ഈ തിരുവെഴുത്ത് കേൾക്കുമ്പോൾ ഞാനും നിങ്ങളും അംഗീകരിക്കേണ്ട, ഏറ്റെടുക്കേണ്ട, വിശ്വസിക്കേണ്ട കാര്യം ഞങ്ങളോട് സംസാരിക്കുന്നത് പരിശുദ്ധനായ ദൈവമാണ് എന്നുള്ളതാണ്. യെശയ്യാപ്രവചനം 40-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. കർത്താവ് തന്നെ പറയുകയാണ്, ആകയാൽ നിങ്ങൾ എന്നെ ആരോട് സദൃശ്യമാക്കും, ഞാൻ ആരോട് തുല്യനാകും എന്ന് പരിശുദ്ധനായവൻ അരുളി ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മോട് ദൂത് സംസാരിക്കുന്നവൻ പരിശുദ്ധനായ ദൈവമാണ്. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധിയാണ്. ദൈവത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ള ദൂത് കേൾക്കുമ്പോൾ, പരിശുദ്ധനായ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ, ദൈവത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചുള്ള ദൂത് കേൾക്കുമ്പോൾ ഒരു വ്യക്തിയിൽ ആദ്യമുണ്ടാകേണ്ടത് ഭയമാണ്. Praise the Lord. ദൈവത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചുള്ള ദൂത് കേൾക്കുമ്പോൾ വിശുദ്ധനായ ദൈവമാണ് എന്നോട് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാകുമ്പോൾ വ്യക്തികളുടെ ഹൃദയത്തിൽ ആദ്യമുണ്ടാകേണ്ടത് ഭയമാണ്. ഇത് അവിടുത്തോടുള്ള ആദരവ് കലർന്ന ഭയമാണ്. അവിടുത്തെ പരിശുദ്ധിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ അത്ര കുറവുള്ളവനാണ്, ഞാൻ അത്ര അയോഗ്യനാകണമെന്ന ചിന്ത നമ്മിൽ വ്യാപരിച്ചു കഴിയുമ്പോൾ നമ്മിൽ ദൈവഭയം നിറയുകയാണ്. Praise the Lord. പരിശുദ്ധനായ ദൈവം എന്ന ദൂത് കേൾക്കുമ്പോൾ നമ്മിൽ ആ ദൈവഭയം നിറയുകയാണ്. ആ ദൈവഭയം നമ്മിൽ ഉണ്ടാക്കുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പശ്ചാത്താപമാണ്, പാപബോധമാണ്. പ്രവാചകനായ യെശയ്യാപ്രവചനം 6-ാം അധ്യായത്തിൽ ഉസിയാവ് രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്ന ആ വലിയ ദർശനം കാണുമ്പോൾ യെശയ്യാവ് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന്റെ നടുവിൽ പാർക്കുന്നു. പാപബോധം വരികയാണ്, ദൈവഭയം വരികയാണ്. Praise the Lord. നിലവിളിക്കുകയാ, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യൻ. Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മോട് ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുകയും അത് ഗ്രഹിക്കുകയും അതിനു മുമ്പാകെ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്കൊരു വിശ്വാസിക്ക് ആദ്യം ഉണ്ടാകേണ്ടത് ദൈവഭയമാണ്. പരിശുദ്ധനായ ദൈവത്തിന്റെ വചനമാണ് ഞാൻ വായിക്കുന്നത്, പരിശുദ്ധനായ ദൈവത്തിന്റെ വചനമാണ് ഞാൻ കേൾക്കുന്നത്. അതിനോടുള്ള ബന്ധത്തിൽ ആദരവ് കലർന്ന ഒരു ഭയം നമ്മുടെ അകത്തുണ്ടാകണം. നമ്മിൽ രണ്ടാമതുണ്ടാക്കേണ്ടത് പശ്ചാത്താപമാണ്, മാനസാന്തരമാണ്. അവിടുത്തെ പരിശുദ്ധിക്ക് മുമ്പിൽ നിൽക്കുവാൻ നമുക്ക് കഴിയാത്തത് കൊണ്ട്, അല്ലേ, നമ്മൾ കുറവുള്ളവരാണെന്ന തിരിച്ചറിവ് പശ്ചാത്താപത്തിലേക്കും മാനസാന്തരത്തിലേക്കും നമ്മെ നയിക്കേണ്ടത് ആവശ്യമാണ്. ഫിലദൽഫിയയിലെ സഭയോട് സംസാരിക്കുന്നത് പരിശുദ്ധനായ ദൈവമാണ്. ആമേൻ. എന്ന് വെച്ചാൽ സാക്ഷാൽ സർവശക്തനായ ദൈവം. യേശു പറയുകയാണ്, ഞാൻ പരിശുദ്ധനാണ്. നമ്മുടെ കർത്താവിന്റെ ജീവിതത്തിൽ നാം മനസ്സിലാക്കുന്നത് അവിടുത്തെ പരിശുദ്ധിയെക്കുറിച്ച് നാം വളരെ വ്യക്തമായി അവിടുത്തെ ജീവിതത്തിലൂടെ അവിടുത്തെ വാക്കുകളിലൂടെ മനസ്സിലാക്കുകയാണ്. പത്രോസിന്റെ ലേഖനം 1 പത്രോസ് 2-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ പത്രോസ് ഇങ്ങനെ കർത്താവിനെ കുറിച്ച് പറയുന്നു, അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല. യേശുവിനെ കുറിച്ച് പറയുകയാണ്, അവിടുന്ന് പാപം ചെയ്തിട്ടില്ല, അവിടുത്തെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല. Praise the Lord. ഇന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശുദ്ധനായ കർത്താവാണ് നമ്മോട് ഇടപെടുന്നത്. Praise the Lord. വിശുദ്ധനായ കർത്താവാണ് നമ്മോട് ഇടപെടുന്നത്. പാപം ചെയ്തിട്ടില്ലാത്ത, വഞ്ചനയില്ലാത്ത കർത്താവാണ് നമ്മോട് സംസാരിക്കുന്നത്. എബ്രായ ലേഖനം 7-ാം അധ്യായത്തിന്റെ 26-ാം വാക്യത്തിൽ എബ്രായ ലേഖന കർത്താവ് നമ്മുടെ കർത്താവിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. Praise the Lord. ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടിയത്, പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തെക്കാൾ ഉന്നതനായി തീർന്നവൻ. പ്രിയപ്പെട്ടവരെ, അവിടത്തേക്ക് തുല്യമായിട്ട് ആരുമില്ല. അവിടുത്തെ പരിശുദ്ധിക്ക് തുല്യമായി ആർക്കും നിൽക്കാൻ പറ്റുകയില്ല. അവിടുത്തെ പരിശുദ്ധിക്ക് മുമ്പിൽ ആർക്കും നിൽക്കാൻ പറ്റുകയില്ല. കാരണം അവിടുന്ന് പരിശുദ്ധനാണ്. പാപം ചെയ്തിട്ടില്ലാത്തവൻ, വഞ്ചന ചെയ്തിട്ടില്ലാത്തവൻ, പാപം അറിഞ്ഞിട്ടില്ലാത്തവൻ, പരിശുദ്ധനായ ദൈവമാണ് നമ്മോട് സംസാരിക്കുന്നത്. ഇന്ന് സഭയോട് സംസാരിക്കുന്നത്, നിങ്ങളോട് ഈ വചനത്തിലൂടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ഈ പരിശുദ്ധനായ ദൈവമാണ്. ഈ ദൂത് കേൾക്കുമ്പോൾ നമ്മിൽ പാപബോധമുണ്ടാകണം, നമ്മിൽ പശ്ചാത്താപം ഉണ്ടാകണം, നമ്മിൽ ദൈവഭയമുണ്ടാകണം. ഇത് എവിടെ ഉണ്ടാകുമോ അവിടെയാണ് ജനം അനുഗ്രഹിക്കപ്പെടുന്നത്. ഇന്നെന്താണെന്നറിയാമോ? ആളുകൾക്ക് ദൈവവചനം കേട്ടിട്ട് മനസ്സാന്തരമുണ്ടാകാത്തത്, ദൈവവചനം കേട്ടിട്ട് ആളുകൾക്ക് വ്യത്യാസമുണ്ടാകാത്തതിന് കാരണം എന്താണെന്നറിയാമോ? സംസാരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ള വെളിപ്പാട് നഷ്ടപ്പെട്ടു. സംസാരിക്കുന്നത് പരിശുദ്ധനായ ദൈവമാണെന്നുള്ള ആ വെളിപ്പാട് എവിടെ നഷ്ടപ്പെടുമോ അവിടെ ജനത്തിനൊരു സാധാരണ വചനമായിട്ട് മാറും, സാധാരണ ഒരു ശബ്ദമായിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ ഈ വചനം ആളുകളിൽ വ്യത്യാസമുണ്ടാക്കാതെ മാറും. എന്നാൽ ഫിലദൽഫിയയിലെ സഭയോട് പറയുകയാണ്, നിങ്ങളോട് സംസാരിക്കുന്നത് പരിശുദ്ധനായ ദൈവമാണ്, പരിശുദ്ധനായ കർത്താവാണ്. Praise the Lord. അവിടുത്തെ പരിശുദ്ധിയെക്കുറിച്ച് ആർക്കും ഒരു സംശയമില്ല. വെല്ലുവിളിച്ചുകൊണ്ട് കർത്താവ് തന്നെ ചോദിച്ചു. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 46-ാം വാക്യത്തിൽ യേശു ചോദിച്ചു, നിങ്ങളിൽ ആർക്ക് എന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്താം? Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മോട് സംസാരിക്കുന്നത് പരിശുദ്ധനായ ദൈവമാണ്. അപ്പൊ അതുകൊണ്ട് ഈ തിരുവെഴുത്ത് എപ്പോ കേട്ടാലും നമ്മുടെ ഉള്ളിൽ അവിടുത്തെ വിശുദ്ധിയെക്കുറിച്ചുള്ള, അവിടുത്തെ പരിശുദ്ധിയെക്കുറിച്ചുള്ള ബോധം, നമ്മുടെ അയോഗ്യതകളെക്കുറിച്ചുള്ള ബോധം വരുത്തുകയും മാനസാന്തരവും പശ്ചാത്തലവും നമ്മിൽ ഉണ്ടാക്കുമ്പോഴാണ് ഈ വചനത്തിന്റെ അനുഗ്രഹം നമ്മിൽ വെളിപ്പെടുന്നത്. ഫിലദൽഫിയയിലെ സഭയോട് സംസാരിക്കുന്ന കർത്താവ് പരിശുദ്ധനായ ദൈവം, സാക്ഷാൽ ദൈവമാണ്. ദൈവത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ചാണ് ആമേൻ അവരോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് സഭ അത് ശ്രദ്ധിച്ചേ പറ്റുകയുള്ളൂ. പരിശുദ്ധനായ ദൈവം സംസാരിക്കിയാൽ നാമും അത് ശ്രദ്ധയോടെ കേട്ടേ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ പ്രത്യേകത നാം അവിടെ ഇങ്ങനെ വായിക്കുന്നു. ആദ്യത്തെ വാക്യം വിശുദ്ധനും സത്യവാനും. രണ്ടാമത്തെ കാര്യം സത്യവാൻ.
കേൾക്കുന്ന ദൂത് കേൾക്കുന്ന ഫിലദൽഫിയയിലെ സഭ മാത്രമല്ല, ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാവരും അറിയണം, നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് സത്യവാനായ ദൈവമാണ്. സത്യവാൻ. എന്താണ് ഈ സത്യവാൻ? സത്യവാൻ അല്ലെങ്കിൽ സത്യം എന്ന പദത്തിന് അലേഥ്യ എന്ന് പറയുന്ന ഒരു പദമാണ് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്തിനാണോ യാഥാർത്ഥ്യമുള്ളത് അതാണ് സത്യം. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് എന്തിനകത്താണോ ഉള്ളത് അതാണ് സത്യം. Praise the Lord. പ്രിയപ്പെട്ടവരെ, യേശു പറയുക ഞാൻ സത്യവാനാണെന്ന് പറഞ്ഞാൽ എന്നിൽ യാഥാർത്ഥ്യമുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന നിങ്ങൾ യാഥാർത്ഥ്യത്തിൻ്റെ അടുത്തേക്ക് വരികയാണെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ലോകം വഞ്ചിക്കുന്ന ലോകമാണ്. നമ്മൾ സത്യമാണെന്ന് കരുതി വിശ്വസിച്ചാൽ അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് അതിൻ്റെ പൊള്ളത്തരങ്ങൾ മനസ്സിലാകുന്നത്, അല്ലേ? സ്തോത്രം. സ്നേഹമുള്ളവനാണെന്ന് കരുതി, സ്നേഹിക്കുന്നയാളാണെന്ന് കരുതി നമ്മൾ അടുത്ത് ചെല്ലുമ്പോഴാ, അല്ലേ, സ്നേഹമില്ല എന്ന യാഥാർത്ഥ്യം അറിയുന്നത്, അല്ലേ? സ്തോത്രം. നീതിയുണ്ടെന്ന് കരുതി നമ്മൾ ചെല്ലുമ്പോഴാ, ചിലതിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് അറിയുന്നത് അതിനകത്ത് യാഥാർത്ഥ്യം നീതിയില്ല എന്നറിയുന്നത്. Praise the Lord. എന്നാൽ ഞാൻ നിങ്ങളോട് ധൈര്യമായിട്ട് ഉറപ്പോടെ പറയുന്നു, യേശു ക്രിസ്തു സത്യവാനാണെന്ന് പറഞ്ഞാൽ അവിടുന്ന് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം യാഥാർത്ഥ്യമാണ്. മോഹന വാഗ്ദാനങ്ങളല്ല. അവിടുന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യം എന്തിലുണ്ടോ, എന്തിനകത്താണോ ഉള്ളത് അതാണ് സത്യം. അവിടുന്ന് പറഞ്ഞത് സത്യമാണ്. അവിടുന്ന് നമ്മളോട് അരുളി ചെയ്തതൊക്കെ സത്യമാണ്. വചനം പറയുന്നത് പോലെ അവൻ അവിടുത്തെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടോ അതെല്ലാം ഊവെന്നല്ലാതെ ഇല്ല എന്നൊരു പദമില്ല. എല്ലാം യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യം എന്തിനകത്താണോ ഉള്ളത് അതാണ് സത്യം. യേശു പറഞ്ഞു ഞാനാണ്, അല്ലേ? യേശു പറഞ്ഞു ഞാൻ സത്യവാനായ ദൈവമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. വഞ്ചിക്കുന്ന ഈ ലോകത്ത്, കപടത നിറഞ്ഞ ലോകത്ത്, അല്ലേ, സത്യവാനായ കർത്താവാണ് നമ്മോട് സംസാരിക്കുന്നത്. ആരാണ് സത്യം? ക്രിസ്തു തന്നെയാണ് സത്യമെന്ന് പറയുന്നത്. സ്തോത്രം. യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശുവാണ് സത്യം. യേശുവിലൂടെയാണ് സത്യം വെളിപ്പെടുന്നത്. അവിടുന്ന് പറഞ്ഞതാണ് സത്യം. അവിടുന്ന് മാത്രമാണ് സത്യമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിങ്കിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. പ്രിയപ്പെട്ടവരെ, സ്തോത്രം. ക്രിസ്തുവിനെ കണ്ടവര് സത്യം കണ്ടെത്തുകയാണ്. ക്രിസ്തു പറഞ്ഞത് സത്യമാണ്. ക്രിസ്തുവിന്റെ അരുളപ്പാടുകൾ സത്യമാണ്. അവിടുന്ന് എന്തിനെക്കുറിച്ച് പറഞ്ഞോ? ഞാനൊരു കാര്യം പറയാം. ആളുകൾ പറയാറുണ്ട്, നിങ്ങൾ സ്വർഗത്തെ പോയിട്ടുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ സ്വർഗത്തിൽ വിശ്വസിക്കുന്നത്? നരകമുണ്ടെന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നു? എന്തുകൊണ്ടാണ് നിങ്ങൾ നരകത്തിൽ വിശ്വസിക്കുന്നത്? എന്തുകൊണ്ടാണ് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തിരിക്കുന്നത്? പാസ്റ്റർ, നിങ്ങളത് പോയി കണ്ടിട്ടുണ്ടോ? ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ എന്തുകൊണ്ട് സ്വർഗത്തിൽ വിശ്വസിക്കുന്നു? എന്തുകൊണ്ട് നരകമുണ്ടെന്ന് പറയുന്നു? എന്തുകൊണ്ട് മരണാനന്തര ജീവിതമുണ്ടെന്ന് പറയുന്നു? എന്തുകൊണ്ട് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്ന് ഞങ്ങൾ പറയുന്നു? ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരം, ഒറ്റ ഉത്തരം. ആ ഉത്തരം എന്താണെന്നറിയാമോ? ഇതെല്ലാം പറഞ്ഞത് ക്രിസ്തുവാണ്. Praise the Lord. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് പറഞ്ഞത് ക്രിസ്തുവാണ്.
മരണശേഷം രണ്ട് ജീവിതം, ഒന്ന് നിത്യജീവനും മറ്റൊന്ന് നിത്യനാശവുമാണെന്ന് പറഞ്ഞത് കർത്താവാണ്. ഒരു നരകമുണ്ടെന്ന് ഉറപ്പ് പറഞ്ഞത് കർത്താവാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ആരുടെയും ഉറപ്പ് ഞങ്ങൾക്കിനി വേണ്ട. കാരണം അവൻ സത്യവാനാണ്. അവിടുത്തെ വാക്കുകൾ സത്യമാണ്. ഇന്ന് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, യേശു ഫോഷ്ക്ക് പറയുന്നവനല്ല, അവിടുന്ന് കള്ളം പറയുന്ന ദൈവമല്ല. അവൻ വിശുദ്ധനായ ദൈവം മാത്രമല്ല, അവിടുന്ന് സത്യവാനാണ്. അതുകൊണ്ട് അവിടുത്തെ വാക്കുകൾ സത്യമാണ്. അവിടുന്ന് മനുഷ്യനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സത്യമാണ്. അവിടുന്ന് ജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സത്യമാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അവിടുന്ന് എന്തു പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സത്യമാണ്. പിതാവിനെ കുറിച്ച് എന്തു പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സത്യമാണ്. അവിടുന്ന് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സത്യമാണ്. കാരണം അവിടുന്നാണ് സത്യമായ ദൈവമെന്ന് പറയുന്നത്. സ്തോത്രം. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ പറയുന്നു, ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശു ക്രിസ്തു മുഖാന്തരം വന്നു. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവ് സത്യവാനാണ്. അവിടുന്ന് ഭോഷ്ക് പറയില്ല, അവിടുത്തെ വായിൽ വഞ്ചനയില്ല. അവിടുന്ന് സത്യമാണ് പറഞ്ഞത്. ഫിലദൽഫിയയുടെ സഭയോട് സംസാരിക്കുന്നത് സത്യവാനാണ്. ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് സത്യവാനായ കർത്താവാണ്. അവിടുത്തെ വാക്കുകൾ സത്യമാണ്, അവിടുത്തെ വചനങ്ങൾ സത്യമാണ്, അവിടുത്തെ വാഗ്ദത്തങ്ങൾ സത്യമാണ്. അവിടുന്ന് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. കാരണം അവിടുന്ന് സത്യവാനാണ്. അവിടുന്ന് ഈ ഭൂമിയിൽ പറഞ്ഞതെല്ലാം നടന്നിട്ടുണ്ട്, അല്ലെ? ഇതുവരെ നടന്നിട്ടുണ്ട്. ഇനിയും അവൻ അവിടുന്ന് പറഞ്ഞത് മാത്രമാണ് നടക്കാൻ പോകുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കർത്താവ് പറഞ്ഞു, ഞാൻ മരിക്കും, അടക്കപ്പെടും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. Praise the Lord. കർത്താവ് പറഞ്ഞതുപോലെ മരണത്തെ ജയിച്ച് കർത്താവ് ഉയർത്തെഴുന്നേറ്റു. കർത്താവ് പറഞ്ഞിട്ടാണ് പോയത്, ഞാൻ മടങ്ങി വരും. ഇന്ന് വരെ കർത്താവ് മടങ്ങി വന്നിട്ടില്ല. നാം കാത്തിരിക്കുന്നു, അവിടുന്ന് മടങ്ങി വരിക തന്നെ ചെയ്യും. അവിടുന്ന് സത്യവാനാണ്, അവിടുത്തെ വാക്കുകൾ സത്യമാണ്. Praise the Lord. സഭയോട് സംസാരിക്കുന്നത് സത്യവാനായ ദൈവം. അതുകൊണ്ട് നിങ്ങൾക്ക് ആരുടെ വാക്കിലും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിലും ധൈര്യമായി മുറുകെ പിടിക്കാൻ ഒരു നാമമുണ്ട്. അത് യേശുവിന്റെ നാമമാണ്. അവിടുന്ന് സത്യവാനാണ്. സംസാരിക്കുന്ന ദൈവം സത്യവാനാണ്. മൂന്നാമത്തെ കാര്യം, ആരാണ് സഭയോട് സംസാരിക്കുന്നത്? അവിടെ ഇങ്ങനെ പറയുന്നു, ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവൻ. ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവൻ. ഇത് യെശയ്യാപ്രവാചകന്റെ പുസ്തകം 22-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം ഒരു പ്രവചനത്തിന്റെ നിവൃത്തിയാണ് പറയുന്നത്. അവിടെ നാം വായിക്കുന്നത്, സ്തോത്രം, ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ. യെശയ്യാ 22:22 ഇങ്ങനെ പറയുന്നു, ഞാൻ ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെക്കും, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല. ഇത് ശരിക്കും പ്രവാചകൻ അന്ന് പറയുന്നത്, അന്ന് യഹൂദായിലെ ഭണ്ഡാര വിചാരകനായിരുന്ന, രാജധാനിയുടെ ഭണ്ഡാരത്തിന്റെ വിചാരകനായിരുന്ന എലിയാക്കിമിനെ കുറിച്ചാണ് പറയുന്നത്. ശെബ്ന എന്ന് പറയുന്ന ഒരാളായിരുന്നു ഭണ്ഡാര വിചാരകനായിരുന്നത്.
അവന്റെ പ്രവൃത്തിയിലെ ദോഷം നിമിത്തം, അല്ലെങ്കിൽ ചെയ്യേണ്ട ജോലിയിലെ ഉത്തരവാദിത്തക്കുറവ് നിമിത്തം, അവൻ ചെയ്ത തെറ്റുകൾ നിമിത്തം ശെബ്നയെ നീക്കിക്കളഞ്ഞു. പ്രവാചകൻ പറയുക, ഞാൻ നിന്നെ ചുഴറ്റിയെടുത്ത് എറിഞ്ഞു കളയും, ശെബ്നയെ നീക്കിക്കളയും. എന്നിട്ട് ഞാൻ എൻ്റെ ദാസനായ എലിയാക്കീമിനെ വിളിക്കും. എന്നിട്ട് എലിയാക്കീമിനെ വിളിച്ചിട്ട് അവനോട് പറയുക, ഞാൻ അവന് ദാവീദ് ഗൃഹത്തിന്റെ താക്കോല് കൊടുക്കും. അവൻ അടച്ചാൽ ആർക്കും ആരും തുറക്കുകയില്ല, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല. ഈ പ്രവചനം എലിയാക്കീമിനെ കുറിച്ച് പറയുകയാണ്. പക്ഷേ നമുക്കറിയാവുന്ന ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം, എലിയാക്കീമിനെ നോക്കിയത് പറഞ്ഞെങ്കിലും ഈ പ്രവചനത്തിന്റെ പൂർണ്ണമായ നിവൃത്തി ഒരിക്കലും എലിയാക്കീമിന്റെ ജീവിതത്തിൽ വരില്ല. നമുക്കറിയാം. കാരണം എലിയാക്കീം തുറന്നാൽ അടയ്ക്കാൻ അതിനേക്കാൾ കഴിവുള്ളവർ വന്നാൽ അടയ്ക്കും. എലിയാക്കീം അടച്ചാൽ അത് തുറക്കാൻ അതിനേക്കാൾ കരുത്തുള്ളവർക്ക് കഴിയും. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകൾ, നമ്മുടെയൊക്കെ ഭവനങ്ങളും നമ്മുടെയൊക്കെ അനുഭവങ്ങളും എല്ലാം നമ്മൾ അടച്ചിട്ടിരിക്കുന്നത് ആരും തുറക്കത്തില്ലെന്നൊക്കെയാണ്. പക്ഷേ നമ്മൾ എത്ര പൂട്ടിട്ട് പൂട്ടിയാലും അതിനേക്കാൾ മേളിൽ കഴിവുള്ളവർ വന്നാൽ തുറക്കും. നമുക്കറിയാം എത്രയോ കാര്യങ്ങൾ ഇതൊക്കെ നമ്മുടെ ലോകത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളൊരു കാര്യം പറയാം, മനുഷ്യൻ അടച്ചാൽ മനുഷ്യൻ തുറക്കും, അല്ലേ? അല്പം കൂടെ കഴിവുള്ളവൻ ബുദ്ധിയുള്ളവൻ വന്നാൽ പലതും തുറക്കാനിടയായി തരും. എന്നാൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, എലിയാക്കീമല്ല ഇത് ഈ പ്രവചനത്തിന്റെ നിവൃത്തി ശരിക്കും ചേരുന്നത് ദാവീദ് ഗോത്രത്തിലെ സിംഹമായ നമ്മുടെ കർത്താവിനാ. ഇത് കർത്താവിനെ നോക്കിയുള്ളൊരു പ്രവചനമായിരുന്നു. സ്തോത്രം. യേശു അല്ലെ അടച്ചാൽ ആർക്കും പിന്നെ തുറക്കാൻ കഴിയില്ല. യേശു തുറന്നാൽ അതാർക്കും അല്ലെ പിന്നെ അടയ്ക്കുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് നാം ഇങ്ങനെ വായിച്ചത്, ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ ഞാൻ അവന്റെ മേൽ വെക്കും. ആരുടെ മേലാണ്? നമ്മുടെ കർത്താവിന്റെ മേൽ. ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ എന്റെ കയ്യിലുണ്ടെന്നാണ് കർത്താവ് പറയുന്നത്. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കാൻ കഴിവുള്ള കർത്താവ്, ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുവാൻ കഴിവുള്ളവൻ. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിന്റെ ഏത് മേഖലയിലാണെങ്കിലും വാതിലുകൾ തുറക്കുന്നതും അടയ്ക്കുന്നതും കർത്താവാണ്. കാരണം അതിനുള്ള കഴിവ് കർത്താവിനാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിൽ ഇരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന പേർ വിളിക്കും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ആധിപത്യങ്ങളൊക്കെ അവന്റെ തോളിലാണ്, താക്കോൽ അവന്റെ കയ്യിലാണ്. സ്തോത്രം. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, താക്കോൽ കർത്താവിന്റെ കയ്യിലാണ്. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ യേശുവിന്റെ കയ്യിലാണ്. ഈ വചനം നമുക്ക് നൽകുന്നൊരു ഉറപ്പുണ്ട്.
കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. മരണം പോലും ദൈവം നിശ്ചയിക്കാതെ സംഭവിക്കുന്നില്ല. കാരണം താക്കോൽ കർത്താവിന്റെ കയ്യിലാണ്. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ യേശുവിന്റെ കയ്യിലാണെന്ന് വചനം വ്യക്തമായി പഠിപ്പിക്കുമ്പോ ഫിലദൽഫിയയിലെ സഭയോട് പറയുക, ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ എന്റെ കയ്യിലാണ്, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ഭൂകമ്പബാധിതമായ ഈ പ്രദേശത്ത്, പ്രതിസന്ധി നിറഞ്ഞ ഈ ഘട്ടത്തില്, അല്ലെ, ചക്രവർത്തി ആരാധന നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ മരണഭീതിയിലാകണ്ട. ഒരുപക്ഷെ എനിക്ക് വേണ്ടി നിന്നാൽ നിങ്ങളുടെ ജീവിതം നഷ്ടമായേക്കാം. പക്ഷെ നിങ്ങളൊരു കാര്യം അറിയണം, മരണത്തിന്റെ താക്കോൽ എന്റെ കയ്യിലാണ്. ഞാൻ അനുവദിക്കാതെ നിങ്ങളുടെ ജീവനൊന്നും വരുവാൻ ഇടവരത്തില്ല. കാരണം മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കയ്യിലാണ്. ഈ ദൂത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ വിളിച്ചു പറയട്ടെ, മരണഭീതി മാറിപ്പോകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ അനാവശ്യമായ ഭയങ്ങൾ മാറിപ്പോകട്ടെ. കാരണം താക്കോലുള്ളവൻ നമ്മുടെ കർത്താവാണ്. ജീവിതത്തിന്റെ സമസ്ത മേഖലയുടെയും താക്കോൽ എന്റെ കർത്താവിന്റെ കയ്യിലാണ്. അത് വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം.